എല്ലാവർക്കും Sindhus foodandspices സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ദോശമാവൊക്കെ ബാലൻസ് വരികയാണെങ്കിൽ ഇനി കളയേണ്ട ആവശ്യമില്ല. അത് വെച്ച് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള വട തയ്യാറാക്കാം. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചായ വെക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വട തയ്യാറാക്കാവുന്ന വട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ദോശമാവും അതുപോലെ തന്നെ റവയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഴുന്നുവട അല്ലാന്ന് ആരും പറയില്ല. ഉഴുന്നുവടയുടെ അതേ ടെക്സ്ചർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. നമ്മൾ ദോശയൊക്കെ ഒന്ന് രണ്ട് ദിവസം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ബാലൻസ് കുറച്ച് മാവ് ബാക്കിയായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള മാവ് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് വട എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ബാലൻസ് വന്നിട്ടുള്ള ദോശമാവാണ്. പിന്നെ വേണ്ടത് അര കപ്പ് റവയാണ്. ഇത് വറുത്ത റവയോ അല്ലെങ്കിൽ വറുക്കാത്ത റവയോ ഏത് റവയിലും കുഴപ്പമില്ല. ആദ്യം നമുക്ക് ഈ റവയൊന്ന് വേവിച്ചെടുക്കാം. റവ വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അര കപ്പ് റവയ്ക്ക് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. പിന്നെ റവയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. ഉപ്പ് ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുന്ന സമയത്താണ് നമുക്കിതിലേക്ക് റവ ചേർക്കേണ്ടത്. അങ്ങനെ വെള്ളമൊക്കെ പെട്ടെന്ന് വെട്ടി തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ടാണ് തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ അത് വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അങ്ങനെ അത് അരക്കപ്പ് റവയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. കട്ട കെട്ടാത്ത രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിപ്പോവുള്ളൂ. അതുപോലെ തന്നെ റവ ഇളക്കുന്ന സമയത്തും ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് ഇളക്കി എടുക്കണം. എങ്കിലാണ് എല്ലാ സൈഡും ഒരുപോലെ തന്നെ വെന്ത് കിട്ടുള്ളൂ. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് തന്നെ അടി പിടിക്കുകയൊന്നുമില്ല, ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. റവ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, കാരണം റവ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ നമ്മുടെ റവയും വെള്ളമൊക്കെ നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിലേക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളങ്ങനെ വേവിച്ച് വെച്ചിട്ടുള്ള റവ നമുക്ക് തണുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ചേർക്കാം. അതിനുശേഷം ഒന്ന് പരത്തി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടുന്നതാണ്.
റവ തണുക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിതെല്ലാം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റവയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മൾ വെച്ചിട്ടുള്ള റവയൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ തരിതരിപ്പായി പൊടിച്ചിട്ടുള്ള കുരുമുളകാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അങ്ങനെ വെജിറ്റബിൾസും ഉപ്പും കുരുമുളകുമായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ദോശമാവ് ചേർക്കാം. കംപ്ലീറ്റ് ദോശമാവും ഒറ്റ ട്രിപ്പിൽ ചേർക്കാതെ ഓരോ തവി വെച്ച് ചേർത്ത ശേഷം നന്നായൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ആദ്യം രണ്ട് തവി മാവാണ് ചേർക്കുന്നത്. ഇനി ഇത് കൈ വെച്ച് നന്നായൊന്ന് കുഴച്ചെടുക്കുകയാണ്. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകമാവുന്നവരെയാണ് ദോശമാവ് ചേർക്കേണ്ടത്. അങ്ങനെ ഞാൻ കുഴച്ചെടുത്ത് നോക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മാവ് ഇപ്പം നോക്കുമ്പോഴും കുറച്ച് ഹാർഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു തവി മാവും കൂടി ചേർക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായി വരുന്നവരെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കൈവച്ച് തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. എങ്കിലാണ് ആ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ മാവുമായിട്ട് നന്നായി ഒന്ന് മിക്സായി വരുള്ളൂ. ഇനി കയ്യിൽ അല്പം വെളിച്ചെണ്ണ തടവിയ ശേഷം ഓരോ ഉരുളയായിട്ട് ഉരുട്ടിയെടുത്ത് വടയുണ്ടാക്കാം. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഉരുള ഉരുട്ടിയെടുക്കുന്നത്. അതിന് ശേഷം ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഷേപ്പാക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. അങ്ങനെ തന്നെ അഞ്ച് വടയുടെ ഷേപ്പിൽ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എണ്ണയിലേക്ക് ചേർക്കാം. അങ്ങനെ ഞാൻ എണ്ണയിലേക്ക് ചേർക്കുകയാണ്. എണ്ണ നന്നായി ചൂടായ ശേഷം ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് നമ്മളത് എണ്ണയിലേക്ക് ചേർക്കുന്നത്. എണ്ണയിലിട്ട ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമാണ് അത് ഇളക്കാൻ പാടുള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് എണ്ണയിലേക്ക് ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഈ സമയത്ത് വെച്ചിരിക്കേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഞാൻ മൂന്നെണ്ണമാണ് ഒരേ സമയം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഓരോ വടയും നല്ല ഗോൾഡൻ കളർ ആവുന്നവരെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ എന്താ നമ്മുടെ വടയൊക്കെ ഗോൾഡൻ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പോൾ ഇനി ബാലൻസ് വന്നിട്ടുള്ള ദോശമാവൊന്നും കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് വൈകുന്നേരം സ്നാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം എന്ത് സ്നാക്ക് ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയിരിക്കുന്ന സമയത്ത് ദോശമാവ് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് വട തയ്യാറാക്കാവുന്നതാണ്. ഓരോ വശവും നന്നായി ഗോൾഡൻ കളർ ആവുന്ന രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗുണ്ടുമണിയായിട്ട് തന്നെയാണ് നമ്മുടെ വട കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ വട തയ്യാറാക്കിയ സമയത്ത് എനിക്ക് ഒമ്പത് വടയ്ക്കുള്ള മാവാണ് കിട്ടിയത്. ഇതുപോലെ മാവ് തയ്യാറാക്കിയ ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴാണോ നമുക്ക് വട കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ എന്താ നമ്മുടെ വടയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതി ആവുന്നവരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെയാണ് രീതിയിൽ വട തയ്യാറാക്കാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വട കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഴുന്ന് വട പോലെ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം അതേ ഷേപ്പും അതേ ക്രിസ്പിനെസ്സൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഴുന്ന് വട അല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി വൈകുന്നേരം സ്നാക്ക് എന്തുണ്ടാക്കണം എന്ന് ആലോചിക്കുന്ന സമയത്ത് ദോശമാവ് ബാലൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്താൽ മതി. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. മൂന്നാമത്തതും എന്താ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതും എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് കണ്ടോ, ഓരോ വടയും നല്ല പെർഫെക്റ്റ് ഷേപ്പായിട്ടും അതുപോലെ തന്നെ കളറുമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്നാക്ക് തയ്യാറാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു രീതിയിലുള്ള വട തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഒമ്പത് വടയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റ് ഷേപ്പിലും അതുപോലെ തന്നെ ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് എത്രത്തോളം ക്രിസ്പിയാന്നുള്ളത് കണ്ടോ, പുറം നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വട ഒന്ന് പൊട്ടിച്ച് നോക്കാം. വളരെ ക്രിസ്പിയാണ്, അതുപോലെ തന്നെ അകവശം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.